Vengola panchayat U D F തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ അല്ലപ്രം മട്ടുമ്മേൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും വാഹനഘോഷയാത്രയുടെ അകമ്പടിയോടെ എത്തിച്ചേർന്നു. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടുള്ള ഉത്തരവാദിത്തം ഇവർക്ക് വേണ്ടി പറയുന്നു. നിങ്ങളെ ഞങ്ങളാണ് സ്ഥാനാർത്ഥിയാക്കിയതെങ്കിൽ നിങ്ങളെ വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് ഈ സദസ്സിനെ മുൻനിർത്തി പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം. ഇന്നത്തെ ആൾക്കൂട്ടം, ഇന്നത്തെ പ്രാതിനിധ്യം മറ്റൊരു പഞ്ചായത്തിലും കാണാത്ത രീതിയിലുള്ള പ്രാതിനിധ്യമാണ് എന്ന് ഞാൻ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കുന്നു. പക്ഷെ ഇനിയും നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുന്നതേയുള്ളൂ. നാളെ മുതൽ സ്ഥാനാർത്ഥിയോടൊപ്പം സ്ഥാനാർത്ഥി ഇല്ലെങ്കിലും വീടുകൾ കയറാൻ സംശയത്തിന്റെ മുനയിൽ നിർത്താൻ ചില ആളുകൾ ശ്രമിക്കും, വാഗ്ദാനങ്ങൾ കൊടുക്കാൻ ചില ആളുകൾ ശ്രമിക്കും, പരിഭവങ്ങൾ ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കും, തെറ്റിദ്ധാരണ പരത്താൻ ചില ആളുകൾ ശ്രമിക്കും, കള്ള പ്രചരണം നടത്താൻ ചില ആളുകൾ ശ്രമിക്കും. നമ്മളറിയാത്തവരാരുമില്ല വെങ്ങോലയിൽ, നമ്മളറിയാത്ത ആരുമില്ല ഇവിടുത്തെ വീടുകൾ. ഓരോ വീടുകളിലും നമ്മൾ ജാഗ്രതയോടുകൂടി കാത്തിരിക്കണം. ആ വീട്ടിൽ ഏതെങ്കിലും പ്രലോഭനങ്ങളായി, ഏതെങ്കിലും വാഗ്ദാനങ്ങളായി, അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റിദ്ധാരണകളായി വരുന്നവരുണ്ടെങ്കിൽ അവരെ കാണാൻ നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം.
Perumbavoor M L A advocate Eldhose Kunnappilly മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ സ്ഥാനാർത്ഥികൾ ഒന്നിനൊന്ന് മെച്ചമാണ്. vengola പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഏറ്റവും മികച്ച ഭരണം നൽകി, ഒരു സദ്ഭരണം തന്നെ നൽകി എല്ലാ മേഖലകളിലും നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിനാല് വാർഡുകളിലും മിന്നുന്ന വിജയം കൈവരിക്കാൻ നമുക്ക് കഴിയും. വീട് വീടാന്തരം കയറി ഇറങ്ങി സി പി എമ്മും ബി ജെ പിയും ട്വന്റി ട്വന്റി നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്നും എക്കാലവും നിങ്ങളുടെ കൂടെ നിൽക്കുവാനും യു ഡി എഫ് പ്രവർത്തകർ മാത്രമേ ഉണ്ടാകൂ എന്ന കാര്യം അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഇലക്ഷന് വിജയിക്കുവാൻ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കവും പ്രവർത്തനങ്ങളുമൊക്കെ എല്ലാവരിലും ഉണ്ടാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ബെന്നി ബെഹനാൻ എം പി ഷാൾ അണിയിച്ചുകൊണ്ട് പരിചയപ്പെടുത്തി. വാർഡ് ഒന്ന് അൻവർ വടക്കനേത്തി, വാർഡ് രണ്ട് ജസ്ന ബഷീർ, വാർഡ് മൂന്ന് നദീറ അബ്ദുൾ റഹ്മാൻ, വാർഡ് നാല് ഷംല നാസർ, വാർഡ് അഞ്ച് ഫർസാന അൻവർ, വാർഡ് ആറ് റഷീദ മുഹമ്മദ്, വാർഡ് ഏഴ് എം എം റഹീം, വാർഡ് എട്ട് വി എച്ച് മുഹമ്മദ്, വാർഡ് ഒമ്പത് അബ്ബാസ് എം ഐ, വാർഡ് പത്ത് ഷെമീദ ഷെരീഫ്, വാർഡ് പതിനൊന്ന് മെർലി റോയ്, വാർഡ് പന്ത്രണ്ട് ജെസി ബേബി, വാർഡ് പതിമൂന്ന് സൂസി ജോർജ്, വാർഡ് പതിനാല് സുമേഷ് കെ കെ, വാർഡ് പതിനഞ്ച് നോബി ഇട്ടൻ, വാർഡ് പതിനാറ് ബിജി സാബു, വാർഡ് പതിനേഴ് എൽദോ മോസസ്, വാർഡ് പതിനെട്ട് ബിജിമോൾ ബുജൈർ, വാർഡ് പത്തൊമ്പത് അലി മൊയ്തീൻ, വാർഡ് ഇരുപത് ഷിബിന സക്കീർ, വാർഡ് ഇരുപത്തൊന്ന് ജോബി ഏലിയാസ്, വാർഡ് ഇരുപത്തിരണ്ട് എൽദോ കുര്യാക്കോസ്, വാർഡ് ഇരുപത്തിമൂന്ന് ലാലി ബേബി, വാർഡ് ഇരുപത്തിനാല് ജലജ ശിവൻ എന്നിവരാണ് ഇരുപത്തിനാല് സ്ഥാനാർത്ഥികൾ. യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിബു മീരൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നത് എന്നെപ്പോലെ നിങ്ങളെപ്പോലെ മറ്റൊന്നും ആഗ്രഹിക്കാതെ ഈ പ്രസ്ഥാനത്തിൻ്റെ കൊടി പിടിക്കുന്ന സാധാരണ പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടത്തിൽ ഒരാൾ പോലും പരാജയപ്പെടില്ല. അവർ വീണുപോയാൽ അതെൻ്റെ വീഴ്ചയാണ്. ഈ കൂട്ടത്തിൽ എല്ലാവരും വിജയിക്കും. അവർ വിജയിക്കുമ്പോൾ വാനോളം ഉയരുന്നത് എൻ്റെ അഭിമാനമാണ് എന്ന നിശ്ചയദാർഢ്യത്തോടെ വിശ്രമരഹിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഈ കൺവെൻഷൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്.
Avittam media news, Vengola.